നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു മനോഹരമായിട്ടുള്ള വലിയ ഒരു വീടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. 3 ബെഡ്റൂമോട് കൂടിയ വിശാലമായ വലിയ ഒരു വീടാണ് നമ്മുടെ ചാനലിൽ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. ഈ വീട് വിൽക്കാനുള്ളതാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലുണ്ട്. ഒന്ന് മൊത്തത്തിലൊന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഒരുപാട് വീഡിയോ നിങ്ങൾക്ക് വീട് വിൽക്കാനുള്ളതും വാങ്ങാനുള്ളതൊക്കെ നമ്മുടെ ചാനലുണ്ട്. അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെയൊക്കെ വീട് ഉണ്ടാക്കാന്നുള്ളതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഉൾക്കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. ഫ്രണ്ടിൽ തന്നെ കയറി വരുന്ന ഫ്രണ്ടിൽ തന്നെ ഇടത് ഭാഗത്തായിട്ട് വലിയ ഒരു കിണറുണ്ട്. കിണറിൻ്റെ കാര്യം ഞാൻ ആ അടുക്കളയിലൂടെ കയറി വന്നതിന് ശേഷമുള്ള കാര്യം കാണിച്ചു തരാം. നേരെ വരുന്ന സമയത്ത് ഫ്രണ്ടിൽ ഇത്രയും ഏരിയ, 5 സെൻറ്റ് സ്ഥലമാണെങ്കിലും നല്ല വിശാലമായിട്ട് തോന്നുന്ന രീതിയിലാണ് സ്ഥലത്തിൻ്റെ കിടപ്പ്. ഈ ഒരു ഫ്രണ്ട് ഏരിയ, ഇത്രയും ഏരിയ ഇവിടെ ഫ്രണ്ടിൽ സ്ഥലം നല്ലോണം ഉണ്ട്. മുറ്റം, അതായത് വീടിൻ്റെ മുറ്റം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂരാണ് വീടുള്ളത്. നിലമ്പൂർ ടൗണിലേക്ക് ഏകദേശം 6 കിലോമീറ്ററാണ് ഈ സ്ഥലത്തു നിന്നുള്ളത്. അതേപോലെ കരുളായി ടൗണിലേക്ക് 2.5 കിലോമീറ്ററാണ് ദൂരം. റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്റർ, നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്റർ ദൂരമുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ച നമുക്ക് കാണാം. നേരെ കയറി വരുന്ന ഭാഗത്ത് തന്നെ ഒരു അടിപൊളി ഒരു സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും അതേപോലെ അതിൻ്റെ പുറമേക്ക് നമ്മുടെ ഷീറ്റ് ഇട്ടിട്ട് നല്ല മനോഹരമായിട്ട്, അതായത് ആവശ്യത്തിനുള്ള സ്പേസ്, ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മൊത്തം ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. താഴത്ത് മാർബോണൈറ്റ് ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നമ്മുടെ എല്ലാ ഭാഗവും ഈ സ്റ്റീലിൻ്റെ ഒരു ഗേറ്റും പിന്നെ പട്ടികളൊന്നും കയറാതിരിക്കാനുള്ള സ്പേസും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഉള്ളിലേക്കുള്ള കാഴ്ച കാണാം. ഇതാണ് കയറി വരുന്നത് വലിയ ഒരു കയറി വരുന്ന ഭാഗത്ത് നമുക്ക് വലിയ ഒരു ഹാളാണ്. ഹാളിൽ 2 സോഫ സെറ്റ് ഇടാനുള്ള സ്പേസ്, അതേപോലെ ഒരു കയറി വരുന്ന ഹാളിൽ തന്നെ ഒരു ബാത്റൂമുണ്ട്. ഓപ്പണായിട്ട് ഒരു ബാത്റൂം ഈ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് സൗകര്യത്തിലുള്ള പുതിയ ഒരു ബാത്റൂമാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ വീടിൻ്റെ പുറത്തും, അതായത് കയറി ഈ ബാത്റൂമിൻ്റെ നേരെ ബാക്ക് വശത്തായിട്ടും ഒരു പുറത്തുനിന്ന് കയറുന്ന രീതിയിലൊരു ബാത്റൂമുണ്ട്. ഈ കാണുന്ന ഭാഗത്ത് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. അതേപോലെ നമുക്ക് നേരെ അടുക്കളയുടെ ഈ ഒരു ഭാഗത്ത് നമ്മുടെ ഡൈനിങ് വാഷ് ബേസിൻ ഈ ഒരു ഭാഗത്താണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കോണിക്കൂട് നേരെ മുകളിലേക്കുള്ള കാഴ്ച നമുക്ക് കാണാം. അതിന് മുൻപ് നമുക്ക് അടുക്കളയിലെ ഡൈനിങ് ഹാളിലേക്ക് പോകാം. വിശാലമായിട്ടൊരു ഡൈനിങ് ഹാളാണ്. വലിയ വിസ്താരമുള്ള ഒരു ഡൈനിങ് ഹാള്. കയറി വരുന്നതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് ഹാള്. അതേപോലെ ഇടത് ഭാഗത്തായിട്ട് നേരെ വന്ന് ഇടത് ഭാഗത്തായിട്ട് ഒരു കിച്ചൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് അവരുടെ നമ്മുടെ വിറകടുപ്പ് ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു സിങ്ക് വലത് ഭാഗത്തായിട്ട്, അതൊക്കെ ഗ്രാനൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മൊത്തത്തിലൊരു റാക്ക് കൊടുത്തിട്ടുണ്ട്, അതും ഗ്രാനൈറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. താഴെ എല്ലാം മാർബോണൈറ്റ് ടൈലിലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെ മാറ്റ് ഫിനിഷുള്ള ടൈലാണ്. അതുപോലെ ഈ ഭാഗത്ത് ഗ്ലോസിയാണ്, നമ്മുടെ കയറി വരുന്ന ഭാഗത്ത് ഗ്ലോസിയാണ് വന്നിട്ടുള്ളത്. നേരെ നമ്മൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മുടെ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാണ് ഈ ഒരു ഇത്രയും അതിരാണ് വീടിൻ്റെ അതിരായിട്ടുള്ളത്. മൊത്തം കോമ്പൗണ്ട് തിരിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ വന്ന നേരെ നേരത്തെ പറഞ്ഞ പോലെ കിണർ നല്ല വലിയ ഒരു കിണർ തന്നെയാണ്. നമ്മുടെ പണ്ടത്തെ പാമ്പീരി കീറിയിട്ടുള്ള കണ്ടില്ലേ, പാമ്പീരി കീറിയ കിണറാണ്. ഏകദേശം 14 റിങ്ങേ താഴ്ചയുള്ളൂ. അതായത് വെള്ളം എപ്പോഴും സുലഭമായിട്ടുള്ള ഒരു ഏരിയയാണ്. ഇതിൻ്റെ ഈ എന്തെങ്കിലും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. കയറി വരുന്നതിൻ്റെ വലത് ഭാഗത്തായിട്ടുള്ള ബെഡ്റൂമാണിത്. ഒരു ബെഡ്റൂമാണ് താഴത്ത് വന്നിട്ടുള്ളത്. താഴത്തുള്ള ഒരു ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് മുകളിലത്തെ കാഴ്ചകൾ കാണാം. മുകളിലേക്ക് പോവുകയാണെങ്കിൽ മുകളിലേക്ക് നമ്മൾ നേരെ ഒരു പടി കയറി അങ്ങനെ പോവാം. നേരെ ഫുള്ള് സീലിംഗ് ലൈറ്റൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സീലിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ ചെറിയൊരു എക്കോ പോലെ സൗണ്ട് വരുന്നുണ്ടാവും. അത് ഒന്നാമത് ഇത് ഒരുപാട് ഏരിയ ഫ്രീ ആയിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഇത്രയും എക്കോ പോലെ കിട്ടുന്നത്. നേരെ വന്നു കഴിഞ്ഞാൽ വലത് ഭാഗത്തായിട്ട് വലിയ ഒരു ബെഡ്റൂം, വലിയ ഒരു ആവശ്യത്തിന് സ്പേസുള്ള നല്ല വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ്. ഇതിൽ മുകളിൽ മൊത്തം സീലിംഗ് ലൈറ്റാണ് ഇവിടെയൊക്കെ മുകളിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞ മെയിൻ റോഡിൽ നിന്ന്, ഞാനത് നേരത്തെ പറഞ്ഞില്ല, മെയിൻ റോഡിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം ഏകദേശം 300 മീറ്ററാണ്. 300 മീറ്റർ നടക്കാനുള്ള ദൂരമുള്ളൂ. ബസ് റൂട്ടിലേക്ക്, ബസ് തൊട്ട് വീടിൻ്റെ ഒരു 50 മീറ്റർ അപ്പുറത്തായിട്ട് ബസ് വരുന്നുണ്ട്, ബസ് റൂട്ട് വരുന്നുണ്ട്. ഇത് നമുക്ക് വർക്ക് പുറത്തേക്കുള്ള, അതായത് പുറത്തൊരു നമ്മുടെ തുണി തോരിയിടാനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. ഡ്രസ്സ് തോരിയിടാനൊക്കെ പറ്റിയ ഒരു ഏരിയ, വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഏരിയ. അതേപോലെ ഇവിടെ പുറത്തേക്കുള്ള ഒരു ബാത്റൂമുണ്ട്. പുറത്തേക്ക് ഇവിടെ തന്നെ ഒരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ബാത്റൂമിൻ്റെയൊക്കെ വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വർക്കാണ്. പുതിയ പുതിയ ബാത്റൂമാണ്. ഇതാണ് ഇവിടുത്തെ, അതായത് ഇവിടെ നമുക്ക് ഒരു വാഷ് ബേസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം കാണാം. മൊത്തം നമുക്ക് ഈ വീട്ടിൽ 3 ബെഡ്റൂമാണുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂം നമുക്ക് കാണാം.
ഇതാണ് മുകളിലുള്ള അടുത്ത ബെഡ്റൂം. ഇതും നല്ല വലുപ്പത്തിൽ തന്നെ നല്ല ഏരിയ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ജനലുകൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ മൊത്തം 3 ജനലാണ് ഈ വീട്ടിലുള്ളത്. ഇത് നമ്മുടെ മുകളിലത്തെ ബാത്റൂമാണ്. ബാത്റൂം നല്ല സൗകര്യത്തിൽ തന്നെ വലിയ ഒരു ബാത്റൂം, ആവശ്യത്തിന് സൗകര്യങ്ങളുള്ള ഒരു ബാത്റൂം. ഇനി നമുക്ക് പുറത്തേക്കുള്ള ഒരു ബാൽക്കണിയാണ്. പുറത്തേക്കുള്ള ഒരു ബാൽക്കണി ഇതും ഇതേപോലെ താഴത്ത് നമ്മൾ കണ്ട അതേ സൈഡുള്ള ഒരു ഏരിയയാണ്. അതായത് നല്ല എന്താ പറയുക, വിശാലമായിട്ട് വന്നിരുന്ന് സംസാരിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു ഏരിയയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു ആംബുലൻസിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. അത് നേരെ മുന്നിലുള്ള മെയിൻ റോഡിൽ നിന്നുള്ള സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. ഒരുപാട് വീടുകൾ അടുത്തുണ്ട്. ആവശ്യത്തിന് എന്താ പറയുക, വീട്ടുകാരൊക്കെ ഒരുപാട് അയൽപക്കങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നമ്മൾ ഈ വീടിന് വരുന്ന എമൗണ്ട് എന്ന് പറഞ്ഞാൽ 45 ലക്ഷം രൂപയാണ്. ഈ വീടിന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊക്കെ ഒന്ന് ബന്ധപ്പെടുക. നിങ്ങളുടെ കൂട്ടുകാരാർക്കെങ്കിലൊക്കെ വീട് വേണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank.